അപ്പോൾ Rikson chalakudy പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ uber കാര്യങ്ങളൊക്കെ ഓൺലൈനിലാക്കിയിട്ട് ഇതിപ്പോൾ സമയം വന്നിട്ട് 9:56 ആയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു 10 മിനിറ്റ് മുമ്പ് വീട്ടിൽ നിന്ന് ഓൺലൈനിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് ഓൺലൈനിലാക്കിയതിന് ശേഷമായിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇന്ന് uber ഓണാക്കി എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ ഇന്നത്തെ എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ ചെറിയ വ്ളോഗിൽ ഉൾപ്പെടുത്താൻ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പതുക്കെ ചാലക്കുടി ഭാഗത്തേക്ക് പതുക്കെ ഒന്ന് നീങ്ങാം. ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഇവിടെ നിന്ന് അങ്ങനെ അധികം ട്രിപ്പ് അടിക്കാൻ ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ ചാലക്കുടി ഭാഗത്തേക്ക് പോകണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചാലക്കുടി ചെന്നിട്ട് കാണാം. CNG അത്യാവശ്യം ഇപ്പോൾ ഒരു 8 കട്ടയോളം ഉണ്ട്. ട്രിപ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ചാലക്കുടി ഭാഗത്ത് ചെന്നിട്ട് അവിടെ വെയിറ്റ് ചെയ്യാം. ട്രിപ്പ് അടിക്കണവരവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാട്ടോ. എന്തായാലും സർജോ കാര്യങ്ങളൊന്നും ഇല്ല നിലവിൽ. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് വഴിയെ കാണാട്ടോ. അങ്ങനെ പക്ഷേ വേറെ നമുക്ക് വേറെ ട്രിപ്പൊന്നും അടിച്ചില്ല കേട്ടോ. ഞാനിപ്പോൾ അതൊക്കെ ഒന്ന് ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് തിരിച്ചതായിരുന്നു. ഒരു 10:45 പാഴ്സൽ മേടിച്ച് വെക്കാന്നുള്ള രീതിയിൽ വണ്ടി തിരിച്ചു. പക്ഷെ വണ്ടി നൈസായിട്ടൊന്ന് തട്ടിയിട്ടാ കാണിച്ചാൽ ഇതേപോലെ അല്ലായിരുന്നു ഈ കോലം. വേറെ ഇതിങ്ങനെയൊക്കെ നിൽക്കണ്ടായിരുന്നു, ഇത്ര തള്ളി നിൽക്കണ്ട. ഇതൊക്കെ ഒന്ന് ഇടിച്ച് നിവർത്തി. ഇപ്പം എന്തായാലും നമ്മൾ ക്ലെയിം ചെയ്യുന്നില്ല. വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ സൈഡിൽ വണ്ടി ഒതുക്കിയിട്ടേക്കായിരുന്നു, നമ്മൾ ഇടാറുള്ള സ്പോട്ടിൽ തന്നെ ഒതുക്കിയിട്ടേക്കായിരുന്നു. അപ്പം അവിടെ നിന്ന് ഫുഡ് പാഴ്സൽ മേടിക്കാന്നുള്ള രീതിയിൽ ഞാൻ വണ്ടി അവിടെ നിന്ന് എടുത്ത് you turn എടുത്ത് അങ്ങോട്ട് പോകാനുള്ള രീതിയിൽ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം നിന്നു. അവിടെ നിന്ന് ഒരു വണ്ടി വരുന്നുണ്ടായിരുന്നു, ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ടായിരുന്നു. അത്യാവശ്യം ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് you turn എടുത്ത് പോകാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു. പക്ഷേ ഓട്ടോറിക്ഷേനെ ഓവർടേക്ക് ചെയ്ത് ബൈക്ക് വരുന്നുണ്ടായിരുന്നു. അത് എൻ്റെ കണ്ണിൽ പെട്ടില്ല. എൻ്റെ കണ്ണിൽ പെട്ടുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോറിക്ഷക്കാരന് ഓട്ടോറിക്ഷയുടെ മറയതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റില്ല. ഓട്ടോറിക്ഷ ബൈക്കാരനെ എന്നെയും കാണാൻ പറ്റിയിട്ടില്ല. ഞാൻ you turn എടുത്ത് പറഞ്ഞു. കറക്റ്റ് ആ എഡ്ജിൽ തന്നെയാണ് കൊണ്ടിടിച്ചത്. കുറച്ച് ഒന്ന് സ്ലോ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇതിലും വലുതായിട്ട് മാറിയേനെ. ഇച്ചിരി നീങ്ങുന്നുണ്ടെങ്കിൽ ഒന്നും പറ്റില്ലായിരുന്നു. ബൈക്കുമേന്ന് വീണൊന്നുമില്ല. മുട്ടുകാലാണ് വണ്ടിയുടെ ആ ബമ്പറുമോ ആയിട്ട് ഇടിച്ചിട്ടുണ്ടായിരുന്നു. വേറെ കുഴപ്പമൊന്നുമില്ല. ഹോസ്പിറ്റലിൽ വന്ന് ഇതിപ്പോൾ ഹോസ്പിറ്റലിൻ്റെ പുറത്താണ്. വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. ഇടിച്ചത് എൻ്റെ പേപ്പനെ തന്നെയുണ്ട. എൻ്റെ അമ്മാമ്മയുടെ അനിയനായിട്ട് വരും, അപ്പാപ്പനായിട്ട് വരും വകയിൽ. പക്ഷെ ഞങ്ങൾ പേപ്പാന്ന് വിളിക്കാറ്. എൻ്റെ അപ്പനേക്കാൾ ഇളയതാണ്. അപ്പോൾ പേപ്പനെ തന്നെയാണ് വണ്ടി ഇടിച്ചത്. അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ബമ്പർ ഇപ്പോൾ തൽക്കാലം ക്ലെയിം ചെയ്യുന്നില്ല. ക്ലെയിം ചെയ്യാൻ 1000 രൂപ വേണം, എൻ്റെ കയ്യിൽ പൈസ ഇല്ല. അപ്പോൾ നമ്മൾ വേറെ കുഴപ്പമൊന്നുമില്ല, എന്തായാലും ഭാഗ്യമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അത് പതുക്കെ ഒന്ന് ക്ലിപ്പിട്ട് സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ അങ്ങനെ തന്നെ വെച്ച് ഞാൻ ഓടിക്കണുള്ളൂ. പൈസ കിട്ടുമ്പോൾ റെഡിയാക്കാം. അപ്പം അല്ലാണ്ട് തന്നെ കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. ട്രാവലറിൻ്റെ ലോൺ വരുന്നുണ്ട് തിങ്കളാഴ്ച. പിന്നെ വേറൊരു ചെറിയൊരു ലോണും കൂടി ഉണ്ട് തിങ്കളാഴ്ച തന്നെ. നിലവിൽ 10 പൈസ ഇല്ല. പിന്നെന്താണ്, അങ്ങനെ കുറേ കാര്യമുണ്ട്. പിന്നെ കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്. കറണ്ട് ബില്ല് വന്നിട്ട് വീട്ടിൽ 17,000 രൂപയാണ് കറണ്ട് ബില്ല് വന്നേക്കണത്. അപ്പോൾ അത് അടയ്ക്കണം. അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വണ്ടി ഇപ്പം നല്ല പണിയുന്നില്ല. എന്തായാലും ഞാൻ ഫുഡ് എന്തായാലും കഴിച്ചിട്ട് പോകണല്ലോ. ഫുഡ് അടിച്ച് ആ സാധനം പറ്റുകയാണെങ്കിൽ ഒരു ക്ലിപ്പ് വെച്ചിടാന്നുള്ള രീതിയിൽ നിൽക്കണേ. അപ്പോൾ വലിയ പൈസ ആവണില്ല എന്നുണ്ടെങ്കിൽ 100-200 രൂപ ആവുള്ളൂന്നുണ്ടെങ്കിൽ ക്ലിപ്പ് വെച്ചൊന്ന് ജോയിൻറ്റ് ചെയ്തിടും. അപ്പോൾ എന്തായാലും ക്ലിപ്പ് വെച്ച് ജോയിൻറ്റ് ചെയ്ത് ഫുഡ് കഴിച്ചിട്ട് uber ഓൺലൈനിലാക്കി പോവാം. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വഴിയെ കാണാം. അങ്ങനെ സമയം ഇപ്പോൾ 1:16 ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ചാലക്കുടിയിൽ വെയിറ്റ് ചെയ്യണം. uber കാര്യങ്ങളൊക്കെ ഓൺലൈനിലാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ട്രിപ്പ് അടിപ്പിക്കണവരെ വെയിറ്റ് ചെയ്യാം.
എന്തായാലും നമുക്ക് ഭാഗ്യമുണ്ട് കേട്ടാ. അങ്ങനെ ആയത് ഒരു കണക്കിന് നന്നായി. ഇപ്പോൾ വേറെ വല്ലവരാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പണി കിട്ടിയാനായിരുന്നു. കാര്യം എൻ്റെ ഭാഗത്ത് തന്നെയായിരുന്നു. ഓട്ടോറിക്ഷ പോയി കഴിഞ്ഞിട്ട് എടുത്താൽ മതിയായിരുന്നു. ഓട്ടോറിക്ഷയുടെ ബാക്കിൽ വണ്ടിയുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. എന്നാലും ഒരു ഇതായിപ്പോൾ എന്തായാലും ഭാഗ്യമുണ്ട്. എന്നാലും അത് കാരണം ഞാൻ അവിടെ നിന്ന് ഒരു അമ്മച്ചിയുടെ ഒരു ലോട്ടറി എടുത്ത് മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഭാഗ്യമുണ്ടോയെന്ന് അറിയില്ല. അല്ല ഭാഗ്യമുള്ള ആരെങ്കിലും ചിലപ്പോൾ അങ്ങനെ അടിച്ചാലാ. എന്തായാലും ഇപ്പോൾ മൊത്തത്തിൽ മൂഞ്ചി കുത്തിയിരിക്കുന്ന ടൈമാണ്. 10 പൈസ കയ്യിലില്ലാത്ത സമയമാണ്. ഓട്ടം കിട്ടിയില്ലെങ്കിൽ വട്ടം തിണ്ടും. പിന്നെ അതേപോലെ തന്നെ കാറിൻ്റെ അടവുണ്ട് 10-ാം തീയതി, അതും വിട്ടുപോയേക്കായിരുന്നു. മൊത്തത്തിൽ മൂഞ്ചലാണ്. എന്തായാലും നമുക്ക് ട്രിപ്പ് കിട്ടണവരെ അവിടെ വെയിറ്റ് ചെയ്യാം. വണ്ടി പതുക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടേക്കാം, ഭയങ്കര ചൂട്. എന്തായാലും ഇനിയിപ്പോൾ ഓഫ് ചെയ്യാം, പെട്രോളില്ല. എന്തായാലും CNG ഉണ്ട് അത്യാവശ്യത്തിന്. എന്തായാലും ട്രിപ്പ് അടിക്കണമായിരുന്നു, നമുക്കിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാട്ടാ. എന്തായാലും ട്രിപ്പ് അടിച്ചിട്ട് കാണാം. ഇപ്പോൾ സമയം വന്നിട്ട് 2:25 ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇപ്പോഴൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അങ്കമാലിക്കായിരുന്നു കേട്ടോ കാണിച്ചിരുന്നത്. എന്തായാലും customer തൊട്ടടുത്ത് തന്നെയുണ്ട്. കസ്റ്റമറെ നമുക്ക് പിക്ക് ചെയ്യാൻ പോകാം. പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം കേട്ടോ. 300 സംതിങ് ആയിരുന്നു കേട്ടോ എമൗണ്ട്. എന്തായാലും കുറേ നേരം നിന്നിട്ടാണ് ഒരു ട്രിപ്പ് കിട്ടിയത്. അപ്പോൾ എന്തായാലും നമുക്ക് കസ്റ്റമറുടെ അടുത്ത് പോയിട്ട് പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. കസ്റ്റമറെ നമുക്ക് ഫസ്റ്റ് കിട്ടിയ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 343 രൂപ ഉണ്ടോ നമുക്ക് കിട്ടിയിരുന്നത്. സമയം വന്നിട്ട് ഇപ്പോൾ 3:08 ആയിട്ടുണ്ട്. കസ്റ്റമറിന് 364 രൂപ ഉണ്ടോ മേടിച്ചിരുന്നത്. നല്ലൊരു അടിപൊളി കസ്റ്റമറായിരുന്നു. ഒരു അമ്മച്ചിയും അവരുടെ രണ്ട് പേരമക്കളായിരുന്നു കേട്ടോ. പേരമക്കൾ ട്വിൻസ് അല്ല, ത്രിബിൾസ് ആണ്. ത്രിബിൾസ് ആണ് കേട്ടോ. അവർ ആൺകുട്ടിയും രണ്ട് പെൺകുട്ടിയും. ഭയങ്കര രസമായിരുന്നു. അവർ രണ്ടുപേരുണ്ടായിരുന്നുള്ളൂ, രണ്ട് പെൺപിള്ളേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ അമ്മച്ചിയും ഒക്കെ ഭയങ്കര കമ്പനിയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് സംഭവം അടിപൊളിയായിരുന്നു, നൈസായിരുന്നു. ഇവിടം വരെ എത്തിയത് അറിഞ്ഞില്ല. വണ്ടിയിൽ ഫുൾ കോമഡി ആയിരുന്നു കേട്ടോ അവർ പറയണ ഓരോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പം എന്തായാലും നൈസായിട്ട് ഇവിടം വരെ എത്തി. ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് കിട്ടിയിട്ട് നമുക്ക് ഈ നേരമായിട്ട് 343 രൂപയാണ് ആകെ ഏൺ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് അടുത്ത ട്രിപ്പ് കിട്ടണ വരെ ഇവിടെ സൈഡാക്കണമെന്നുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിൽ അന്നൊരു കുട കിട്ടിയിട്ടില്ലേ, അത് ഞാൻ ഇതുവരെയായിട്ടും തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആ കുട ഇപ്പോഴും വണ്ടിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് പതുക്കെ പോവാണ്. uber ഓഫ്ലൈനിലാക്കിയിട്ടില്ല. ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ ഞാൻ എടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ കുട കൊടുക്കും. കുട കൊടുക്കാൻ വേണ്ടി ഇനി 4 കിലോമീറ്റർ പോകണം. എന്നാലും കുഴപ്പമില്ല, കുട കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും നമുക്ക് പതുക്കെ അങ്ങോട്ട് തെറിയാം. അങ്ങനെ മച്ചന്മാരെ സമയം വന്നിട്ട് 7:40 നമ്മൾ നിലവിലൊരു ഒറ്റോട്ടം പോലും ഓടിയിട്ടില്ല. ഊബറും കാര്യങ്ങളൊക്കെ ഓൺലൈനിലുണ്ട്. നമ്മൾ എയർപോർട്ടിൽ കാലടിച്ചു വന്ന് നല്ല ചെറുതായിട്ടൊന്നും നന്നായിട്ട് നല്ല രീതിയിലൊന്നും ഉറങ്ങി. ഇന്ന് നൈറ്റ് ഓടാന്നൊക്കെ വിചാരിക്കുന്നു. കാര്യമൊന്നുമില്ല, എനിക്ക് നല്ല ഉറക്കം വരും.
നമ്മൾ നാഗതെ 343 രൂപയ്ക്ക് തന്നെ ആകെ ഓടിയിട്ടുള്ള ഒരൊറ്റ ട്രിപ്പ് മാത്രം കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ക്യൂവിൽ ഇപ്പോൾ 66 70, നമ്മൾ വന്നിപ്പോൾ 130 135ആയിരുന്നു. ഇപ്പം ഇത്രയ്ക്കായിട്ടുണ്ട്, പകുതിയോളം കുറഞ്ഞിട്ടുണ്ട്. 7:40, ഒരു 10 മണിക്കാകുമ്പോഴേക്കും പോകാമെന്ന് വിചാരിക്കുന്നു, പറയാൻ പറ്റില്ല, ഭാഗ്യം പോലെ ഇരിക്കും. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. വേറെ മാച്ച് ട്രിപ്പോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഞാൻ ബ്ലൂടൂത്തൊക്കെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, വേറെ സൗണ്ടോ കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ട്രിപ്പിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഞാൻ വീഡിയോ എടുക്കാണ്ടിരുന്ന് ഉറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ട്രിപ്പ് വരണവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്നലെ വൈകുന്നേരം 66 സംഭവത്തിൽ ക്യൂവിലൊക്കെ കിടന്ന് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ നിന്ന് ഒരു കലൂർക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. കലൂര് ചെന്ന് അവിടെ തന്നെ സ്പോട്ടിൽ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് പതുക്കെ നീങ്ങി വഴി തന്നെ നമുക്ക് അവിടെ നിന്നൊരു നോർത്ത് പറവൂര് ആ ഒരു ഭാഗത്തേക്ക് ട്രിപ്പ് കിട്ടിയായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർപോർട്ടിൽ കിടക്കണ സമയത്ത് തന്നെ പെട്ടെന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് നോക്കിയ സമയത്ത് തന്നെ വണ്ടിയുടെ ടയർ സ്റ്റെപ്പിനി അല്ല ടയർ പഞ്ചറായി കിടക്കായിരുന്നു. മൊത്തത്തിൽ രാവിലെ തന്നെ വണ്ടി പിടിച്ച് ഇപ്പം പഞ്ചറും ആയി, പിന്നെ ഓട്ടോ ഇല്ലാണ്ട് തലയ്ക്ക് ഭ്രാന്തായ കാരണം വീഡിയോ എടുക്കാനുള്ള ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുക്കാണ്ടിരുന്നത്. അപ്പോൾ ഇന്നലെ നമ്മളാകെ ഓടിയിരിക്കുന്നത് 1291 രൂപ 20 പൈസയാണ് കേട്ടോ. ഇതിനകത്ത് നമ്മൾ ഇന്നലെ 4 ട്രിപ്പായിരുന്നു കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ എയർപോർട്ടിൽ നിന്ന് പോയത് വന്നിട്ട് 549ആണ്. 549 രൂപ കലൂർക്ക് കിട്ടി. അവിടെ നിന്ന് നമുക്ക് മറ്റേ ഇവിടെ പറവൂര് ഭാഗത്തേക്ക് ഒരു 301 കിട്ടി. അത് കഴിഞ്ഞ് തിരിച്ച് ഞാൻ കാലി പോരുന്ന വഴിയിൽ തോട്ടപ്പള്ളി നമ്മുടെ പറവ് കലയുടെ അവിടെ നിന്ന് ഒരു ചെറിയൊരു 2 കിലോമീറ്ററിൻ്റെ ഡ്രോപ്പ് ഉണ്ടായിരുന്നു. 149 രൂപ കസ്റ്റമറിനെ നിന്ന് മേടിച്ച് നമുക്ക് 97 രൂപ കിട്ടി. അങ്ങനെ ആകെ ഓടിയത് ആയിരത്തി എത്രയായിരുന്നു? 1292 291 രൂപയാണ് ആകെ ഓടിയേ. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ മൊത്തത്തിൽ നഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഒരു മൂഡുണ്ടായിരുന്നില്ല വീഡിയോ എടുക്കാൻ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കാണ്ടിരുന്നത്. അപ്പം എന്തായാലും ഇന്നിപ്പോൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. പുതിയ വീഡിയോ വീണ്ടും ഇതായിരിക്കും. അതൊരിക്കലും എല്ലാവർക്കും ബൈ.